ഫാദർ ജോഷി മയ്യാറ്റിൽ, അങ്ങേ അഭിനന്ദിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ waqf board ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കൃത്യമായി ഈ വഖഫ് ബോർഡിന് പിന്നിലുള്ള ഒരു അജണ്ട അങ്ങ് ദീപിക ദിനപത്രത്തിൽ എഴുതിയ ലേഖനത്തിലൂടെ ഒപ്പം തന്നെ സാമൂഹ്യ മാധ്യമത്തിലെ അങ്ങയുടെ കുറിപ്പിലൂടെ പൊതുജനത്തെ, പൊതുസമൂഹത്തെ അറിയിക്കുവാൻ കൃത്യമായി സാധിച്ചു. എന്റെ ഒരു ചോദ്യം ഇതാണ്, അതായത് ഈ വഖഫ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ടാണ് ഈ waqf board ഈ കാലയളവിൽ ഈ കഴിഞ്ഞ കുറെ സ്വാ വർഷങ്ങളായി സ്വാതന്ത്ര്യത്തിന് ശേഷം ഇവിടെ നടത്തിക്കൊണ്ടിരുന്ന ഒരു അധിനിവേശ ഒരു ഒരു ശ്രമങ്ങളുടെ ഒരു ഭീകരത ജനങ്ങൾക്ക് മനസ്സിലായത്. യഥാർത്ഥത്തിൽ ആരാണ് ഈ വഖഫിനെ ഇങ്ങനെ കയറൂരി വിട്ടത്? ഒപ്പം തന്നെ ഞാൻ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ ഈ പ്രതിരോധ വകുപ്പിനും ഒപ്പം തന്നെ റെയിൽവേക്കും ശേഷം ഇത്രത്തോളം ഒരു ഭൂസ്വത്തിന്റെ ഉടമയായി വഖഫിനെ മാറ്റിയത് ആരാണ്? വഖഫ് അങ്ങനെ ആയി തീർന്നത് എങ്ങനെയാണ് ഫാദർ ജോഷി മയ്യാറ്റിൽ?
ഇതില് എനിക്ക് തോന്നുന്നത് ഇതൊരു ഒരു കൺഫ്യൂഷന്റെ ഇതുവരെ മാറാത്ത ഒരു അവസ്ഥ അതാണ്. അതായത് നമ്മുടെ ഇന്ത്യൻ മതേതരത്വത്തെക്കുറിച്ചുള്ള ധാരണയുടെ ഒരു അവ്യക്തത, ഇപ്പോഴൊരു അവ്യക്തത നില നില നിലവിലുണ്ട്. അതാണ് ഇപ്പോഴുള്ള ഈ വഖഫ് പ്രശ്നങ്ങൾ നമ്മൾ നേരിടുന്ന ഈ പ്രശ്നങ്ങളുടെ അടിസ്ഥാന കാരണം എന്ന് ഞാൻ വിചാരിക്കുന്നു. അതായത് വൺസ് വഖഫ് ഓൾവേസ് വഖഫ്, ഇതാണ് അടിസ്ഥാനപരമായി ഈ ഒരു നിയമ ത്തെ മുന്നിൽ കണ്ടവരെപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, വൺസ് വഖഫ് ഓൾവേസ് വഖഫ്. അപ്പോൾ ഈ വൺസ് വഖഫ് ഓൾവേസ് വഖഫ് എന്ന് പറയുന്ന ആ സംഗതി അത് അത് ശരിയത്ത് നിയമത്തിന്റെ ഒരു സംഗതിയാണ്. ഇത് ഇസ്ലാം മതവിശ്വാസികളെ മാത്രം സംബന്ധിച്ചായിരുന്നെങ്കിൽ വൺസ് വഖഫ് ഓൾവേസ് വഖഫ് എന്നുള്ളത് അതിലൊരു പ്രശ്നവും ഇല്ലായിരുന്നു. ഇന്ത്യ പോലുള്ള ഒരു മതേതര രാഷ്ട്രത്തിൽ വിവിധ മതവിശ്വാസികൾ താമസിക്കുന്ന ഇടത്ത് ഇപ്പോൾ ഈ വൺസ് വഖഫ് ഓൾവേസ് വഖഫ് എന്നുള്ള കൺസെപ്റ്റ് എങ്ങനെ ഒരു മതേതര ഭാരതത്തിന് ചേരും എന്നതാണ് ചോദ്യം.
ഓക്കെ
ഇപ്പോ നൂറ് വർഷങ്ങൾക്ക് മുൻപ് ആരോ ഒരാള് വഖഫിനെന്ന് പറഞ്ഞത്രേ. അങ്ങനെ പറഞ്ഞെങ്കിൽ പക്ഷെ അതിനുശേഷം ആ സ്ഥലം പലര് കൈമാറി, കാശ് കൊടുത്ത് വാങ്ങി, പിന്നെ ആധാരം ചെയ്തു, കരമടച്ചു, ഇങ്ങനെ സ്വന്തമായി വർഷങ്ങളായി അനുഭവിക്കുന്ന ആ ഭൂമി ഒരു സുപ്രഭാതത്തില് waqf board പറയുകയാണ്, ഈ ഭൂമി വഖഫിൻ്റെതാണെന്ന് ഞങ്ങൾക്ക് തോന്നുന്നു, we believe, we have reasons to believe.
okay
അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. ആ വഖഫ് ആക്ടിൽ പറഞ്ഞിരിക്കുന്നത് റീസൺ ടു ബിലീവ് എന്നാണ്.
okay
അപ്പോ ഈ റീസൺ ടു ബിലീവ്, അപ്പൊ ഞങ്ങൾക്കിത് വഖഫിൻ്റെതാണെന്ന് വിശ്വസിക്കാൻ കാരണമുണ്ട്.
അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളുടെ സ്ഥലത്ത് എൻക്രോച്ച് ചെയ്തിരിക്കുക. ചുരുക്കി പറഞ്ഞാൽ സ്ഥലത്തിന്റെ ഉടമകൾ എൻക്രോച്ചേഴ്സായി മാറുന്നു. പക്ഷെ ആ മാറിയത് എങ്ങനെയാണ്? ലെജിസ്ലേഷനിലൂടെ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ നടന്ന ലെജിസ്ലേഷൻ, പിന്നെ രണ്ടായിരത്തി പതിമൂന്നിൽ നടന്ന അതിന്റെ അമെൻമെന്റ്, ഈ രണ്ട് സംഭവങ്ങളിലൂടെ ഇപ്പോൾ ഇപ്പൊ ചെറായിലുള്ള വ്യക്തികളൊക്കെ എൻക്രോച്ചേഴ്സായി. ഇവിടെയാണ് ശരിയത്ത് നിയമം മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ നിങ്ങൾക്ക് എന്ത് അവകാശം എന്ന ചോദ്യം ഉയരുന്നത്. ലെജിസ്ലേഷൻ നടത്തിയതിന്റെ ഗുരുതരമായ പ്രശ്നമാണ്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മെയ് മാസം ഇറങ്ങിപ്പോയതാണ് നരസിംഹറാവുവിന്റെ കോൺഗ്രസ് മന്ത്രിസഭ. അതിന് ഏതാണ്ട് ആറു മാസം മുമ്പ്, കഷ്ടിച്ച ആറു മാസം മുൻപ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് നവംബർ മാസത്തിൽ ഇത് ഒരു നിയമമാക്കി മാറ്റുകയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്. ഇനി രണ്ടായിരത്തി പതിമൂന്നിലെ കാര്യം നോക്കുകയാണെങ്കിലും കോൺഗ്രസ് സർക്കാർ അന്ന് മൻമോഹൻ സിംഗ് സർക്കാരാണ്, അതും ഇറങ്ങിപ്പോകുന്നതിന് വെറും എട്ടു മാസം മുൻപ് രണ്ടായിരത്തി പതിമൂന്നിലെ അമെൻമെന്റ് നടത്തുന്നു. ആ അമെൻമെന്റിലാണ് ഈ എൻക്രോച്ചേഴ്സും അതുപോലെ എവിക്ഷൻ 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 ഉള്ള സാധ്യതകളൊക്കെ അവിടെയാണ് പറഞ്ഞു വെക്കുന്നത്. അപ്പോ ശരിയാണ്, ശരിയത്ത് നിയമം അനുസരിച്ച് അത് ശരിയാണ്. പക്ഷെ പ്രശ്നം അതല്ല, ഭാരതത്തിന്റെ ഭരണഘടനയിലേക്ക് മറ്റുള്ള മതസ്ഥരെയും മറ്റുള്ളവരുടെ എല്ലാവരുടെയും മേൽ ശരിയത്ത് നിയമം അടിച്ചേൽപ്പിക്കാൻ കോൺഗ്രസ് സർക്കാരിന് എന്ത് എന്ത് അവകാശമാണുള്ളത്? ഇപ്പോൾ ചെറായി മുനമ്പം പരിസരത്തുള്ള ക്രൈസ്തവരും ഹൈന്ദവരുമായ വ്യക്തികള് ഏതാണ്ട് അറുന്നൂറ്റി പത്തോളം പട്ടയങ്ങൾ ഇപ്പോൾ ഈ നിയമം കൊണ്ട് ബാധിച്ചിരിക്കുകയാണ്. അവരൊക്കെ എൻക്രോച്ചേഴ്സായി മാറിയിരിക്കുകയാണ്. എന്റെ ചോദ്യം ഇതാണ്, ഈ പറയുന്ന ആ നിയമം അങ്ങനെ ലെജി ഇതിന്റെ അടിസ്ഥാന പ്രശ്നം ലെജിസ്ലേഷന്റെ പ്രശ്നമാണ്. അപ്പോ ആ ലെജിസ്ലേഷന്റെ അത് അത്തരത്തിലുള്ളൊരു ലെജിസ്ലേഷൻ മറ്റു മതസ്ഥരുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ നരസിംഹറാവു സർക്കാരിനും രണ്ടായിരത്തി പതിമൂന്നിലെ മൻമോഹൻ സിംഗ് സർക്കാരിനും എന്തവകാശം? ഇതാണ് എന്റെ നമ്മൾ അവരുടെ മുന്നിൽ നിൽക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യം ഇത് തന്നെയാണ്.
ഓക്കെ, ഒപ്പം തന്നെ ഫാദർ ജോഷി മയ്യാറ്റിൽ, അതിന്റെ ഈ മറ്റ് പ്രധാനപ്പെട്ട ചില അപകടങ്ങൾ കൂടി അതിലില്ലേ? അതായത് ഇപ്പോ വഖഫ് ഒരു ഭൂമി, ഇപ്പോൾ എൻ്റെ ഒരു ഭൂമി വഖഫിൻ്റെതാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് എന്റേതാണെന്ന് തെളിയിക്കേണ്ട ഒരു ബാധ്യത എനിക്കാണ്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, ഈ വഖഫ് ഒരു ഭൂമിയിൽ മേൽ അവകാശം നടത്തി കഴിഞ്ഞാൽ അത് പിന്നെ സർവേ നടത്തേണ്ടത് ഗവൺമെന്റ് ആണ്. ഗവൺമെന്റിന്റെ, അതായത് നമ്മൾ ഓരോരുത്തരും കൊടുക്കുന്ന നികുതി പണം ഉപയോഗിച്ചാണ് ഗവൺമെന്റ് അത് സർവേ നടത്തേണ്ടത്. അതിനേക്കാൾ ഭീകരമായിട്ടുള്ളൊരു ഒരു കാര്യമല്ലേ, അതായത് ഇതിനെതിരെ ഒരു നീതി തേടി നാം സമീപിക്കേണ്ടത് എന്റെ ഭൂമി എന്റെ ഭൂമിയിൽ ഞാൻ എൻക്രോച്ച് ചെയ്തു എന്ന് അവകാശപ്പെട്ടവരുടെ അടുക്കലേക്ക് തന്നെയാണ് ഞാൻ നീതി തേടി പോകേണ്ടത്. അതായത് ഈ വഖഫ് ട്രൈബ്യൂണലിന്റെ അടുത്തേക്ക് ഒരു റിട്ട് ആപ്ലിക്കേഷൻ കൊടുക്കാതെ മറ്റ് മേൽക്കോടതികളിലേക്ക് പോകാൻ സാധിക്കുകയില്ല. അതും ഒരു സ്വാഭാവിക നീതിയുടെ ഒരു നിഷേധം തന്നെ ഈ പറയുന്ന എരയുടെ മേൽ ചാർത്തപ്പെടുന്നു. അത് തീർച്ചയായും ഒരു കൊടിയ ഒരു നീതി നിഷേധം തന്നെയല്ലേ നാം ചിന്തിച്ചു നോക്കുമ്പോൾ, ഫാദർ ജോഷി മയ്യാറ്റിൽ?
ശരിയാണ് ജോർജി, അത് വളരെ ശരിയാണ്. അത് നീതിനിഷേധം തന്നെയാണ്. പക്ഷെ അതിൻ്റെയും പിന്നിൽ കിടക്കുന്ന ചിന്ത ശരിയത്ത് ലോ ആണ് ഇവിടുത്തെ ലോ, എല്ലാവരെയും ബാധിക്കുന്ന ലോ എന്ന തെറ്റായ മതേതരത്വത്തിന് നിരക്കാത്ത ചിന്താഗതിയാണ് അത്തരത്തിലുള്ള ആ ലെജിസ്ലേഷന് കാരണമായിരിക്കുന്നത്.
ഓക്കെ
അതുകൊണ്ട് ഈ പറഞ്ഞ പ്രശ്നം അവിടെയുണ്ട്, ഇത് അനീതി തന്നെയാണ്, ഒരു സംശയമില്ല. പക്ഷെ അതിന്റെ പിന്നിലും കിടക്കുന്നത് ശരിയത്ത് ലോ എല്ലാവർക്കും ബാധകം.
ഓക്കെ
ഇത് തന്നെയാണ് ചോദ്യം ചെയ്യപ്പെടേണ്ടത്. അടിസ്ഥാനപരമായി ഇവിടെ ചോദ്യം ചെയ്യപ്പെടേണ്ട പ്രശ്നം, മതേതര ഇന്ത്യയിൽ എങ്ങനെയാണ് ശരിയത്ത് ലോ എല്ലാവർക്കും ബാധകമായി മാറുന്നത് എന്നതാണ് മുഖ്യമായ ചോദ്യം ജോർജി.
യെസ്, അത് വളരെ പ്രസക്തമാണ്. നമുക്കറിയാം, ഈ മുനമ്പം അല്ലെങ്കിൽ ചെറായി പ്രദേശത്ത് ഇപ്പോൾ ഈ കേരളത്തിൽ ഇവർ നടത്തുന്ന ഈ ഒരു അധിനിവേശ ശ്രമം, അതിനെ നമുക്കൊരു ഒരു ടെസ്റ്റ് ഡോസായിട്ട് നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കുമോ? അതായത് ഈ ഒരു വിഷയത്തോട് ഒരു ക്രൈസ്തവ സമൂഹം അല്ലെങ്കിൽ ആ മേഖലയിലുള്ള ജനങ്ങൾ എങ്ങനെയാണ് സമീപിക്കുന്നത് എന്നതിന്റെ ഒരു ടെസ്റ്റ് ഡോസായിട്ട് ഈ ഒരു വിഷയത്തെ നമുക്ക് സമീപിക്കാൻ സാധിക്കും. ഞാൻ ചോദിക്കാൻ മറ്റൊരു കാരണമുണ്ട്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപതുകളിലാണ് ഈ ഫറൂഖ് കോളേജ് ഈ തീരദേശ ആ നിയമമൊക്കെ വന്നപ്പോൾ ആ ഭൂമിയൊക്കെ വിറ്റിട്ട് അവർ അവിടുന്ന് പോകുന്നു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഒരു സുപ്രഭാതത്തിലാണ് ഈ മൂസാ സേട്ടിന്റെ ബന്ധുക്കളെ കൊണ്ടുവന്ന ഈ വഖഫ് ഭൂമിയാണ് എന്ന തരത്തിലേക്കുള്ള ഒരു അജണ്ടയിലേക്ക് പോകുന്നത്. അപ്പോൾ ഇതൊരു ടെസ്റ്റ് ഡോസ് ആണ് എന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റം പറയാൻ സാധിക്കുമോ ഫാദർ ജോഷി മയ്യാറ്റിൽ?
ഇത് ടെസ്റ്റ് ഡോസ് എന്ന രീതിയിലല്ല ഞാൻ ഇതിനെ കാണുന്നത്. കാരണം ഇത് അടിസ്ഥാനപരമായി നമ്മുടെ ഇന്ത്യയിലെ നിയമ നിർമ്മാണത്തിലൂടെ വന്ന ഒരു സംഗതിയുടെ പ്രായോഗികമായ നടത്തിപ്പാണിത്.
ഓക്കെ
ജോർജ്, നമ്മൾ ഇതിനെ കാണേണ്ടത് വെറുതെ ഒരു കേരളത്തിന്റെ വിഷയമായിട്ടോ അങ്ങനെയല്ല ഇതിനെ കാണേണ്ടത്, അല്ലെങ്കിൽ ചെറായിയുടെ ഒരു വിഷയമായിട്ടോ അല്ല കാണേണ്ടത്. ഇവിടെ നമ്മൾ കാണേണ്ടത് ഈ ഒരു വളരെ ഗുരുതരമായ ലെജിസ്ലേഷനിൽ വന്നിട്ടുള്ള പ്രശ്നമായിട്ട് തന്നെയാണ്. ജോർജ് ഈ ദിവസങ്ങളിൽ ശ്രദ്ധിച്ചായിരുന്നോ? അതായത് എറണാകുളം ലോകസഭാ മണ്ഡലത്തിലെ എം പി ആയിട്ടുള്ള ശ്രീ ഹൈബി ഈഡന്റെ ഒരു ഒരു പ്രസ്താവന ഇറങ്ങിയായിരുന്നു.
അതെ അതെ, ശ്രദ്ധിച്ചിരുന്നു ശ്രദ്ധിച്ചിരുന്നു.
അത് ശ്രദ്ധിച്ചായിരുന്നു? വളരെ രസകരമാണ്.
അതെ.
ആ പ്രസ്താവനയുടെ ഏറ്റവും ഒടുവിലത്തെ സെന്റൻസ് എന്താണെന്നറിയാവോ? ആ സെന്റൻസ് ഇങ്ങനെയാണ്, ഞാൻ വായിക്കുകയാണ്.
ഓക്കെ
നിയമത്തിന്റെ ചട്ടവട്ടങ്ങൾക്കപ്പുറത്ത് മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്ന തരത്തിലുള്ള ഒരു സമീപനം ഈ വിഷയത്തിൽ ബന്ധപ്പെട്ടവർ കൈക്കൊള്ളും എന്ന പ്രതീക്ഷയാണ് എനിക്കുള്ളത്. ആ സെന്റൻസ് നമ്മൾ വളരെ ഗൗരവമായിട്ട് കാണണം. നിയമത്തിന്റെ ചട്ടവട്ടങ്ങൾക്കപ്പുറത്ത്, അതായത് ഒരു ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലെ അംഗമാണ് സംസാരിക്കുന്നതെന്ന് ഓർക്കണം.
ഓക്കെ
ലോകസഭ നിയമനിർമ്മാണം നടത്തുന്ന പാർലമെന്റിന്റെ അംഗം, അതും ഈ ചെറായി പരിസരം ഉൾക്കൊള്ളുന്ന എറണാകുളം മണ്ഡലത്തിലെ എം പി ആണ് ഈ സംസാരിക്കുന്നത്, എഴുതിയിരിക്കുന്നതെന്ന് ഓർക്കണം. നിയമത്തിന്റെ ചട്ടവട്ടങ്ങൾക്കപ്പുറത്ത്, അതിന്റെ അർത്ഥം എന്താണെന്നറിയാവോ?
ഇല്ല,
നിലവിലുള്ള നിലവിലുള്ള നിയമങ്ങൾ വെച്ച് നോക്കിയാൽ ചെറായിക്കാർക്ക് ഒരു പ്രതീക്ഷയ്ക്കും വകയില്ലെന്നാണ് അതിന്റെ അർത്ഥം.
രക്ഷയില്ല. അതെ അതെ അതെ.
അപ്പോ വളരെ കൃത്യമായും അതിന്റെ അർത്ഥം അത് തന്നെയാണ്.
ഓക്കെ
അതായത് നിയമത്തിന്റെ ചട്ടവട്ടങ്ങൾ, അതായത് ഞങ്ങൾ നിയമം ഉണ്ടാക്കി, ഞങ്ങള് ശരീഅത്തിന് അനുകൂലമായ ശരീഅത്തിനെ ഇന്ത്യയുടെ നിയമമാക്കിക്കൊണ്ട് ഞങ്ങൾ ഒരു ലെജിസ്ലേഷൻ നടത്തിയിരിക്കുന്നു.
ഓക്കെ
ഇനി ഇനിയിപ്പോ ആരുടെ കയ്യിലാ? ജുഡീഷ്യറിയുടെ കയ്യിലാ. അതാണ് ബന്ധപ്പെട്ടവർ. ആരായി ബന്ധപ്പെട്ടവർ?
വഖഫ്.
കോടതിയിൽ കേസ് നിൽക്കുന്നുണ്ടെന്നാണ് അദ്ദേഹം ഇതുവരെ എഴുതിയിരിക്കുന്നത്. അപ്പൊ ബന്ധപ്പെട്ടവർ ആരാ? ജുഡീഷ്യറി. ഇനി ജുഡീഷ്യറി എന്ത് ചെയ്യണം എന്നാണ് ഇദ്ദേഹം ആവശ്യപ്പെടുന്നത്? അതായത് ഈ ലെജിസ്ലേഷനൊക്കെ ഞങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്, ശരിയാണ്, വലിയൊരു പാതകമാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. പക്ഷെ ആ പാതകത്തെ നിങ്ങൾ ഗൗരവമായിട്ട് എടുക്കാതെ നിയമമൊക്കെ അങ്ങോട്ട് മറന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കണം. അതിന്റെ അർത്ഥം ഞങ്ങൾ ലെജിസ്ലേഷൻ നടത്തിയിട്ടുള്ളത് മനുഷ്യാവകാശ ലംഘനം നടത്തിക്കൊണ്ടാണ് എന്നാണ് ആ സ്റ്റേറ്റ്മെന്റിന്റെ അർത്ഥം. അതായത് ഈ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള നിയമം മനുഷ്യ അവകാശങ്ങളെ ലംഘിക്കുന്ന നിയമമാണ്. ദയവ് ചെയ്ത് കോടതി മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കുന്ന തരത്തിലുള്ള ഒരു സമീപനം നിങ്ങൾ എടുക്കണമേ. ഞങ്ങൾ നടത്തിയ ലെജിസ്ലേഷനിൽ വലിയ പ്രശ്നങ്ങളുണ്ട്, പക്ഷെ അതിനെ തൊടാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
അതിനെ തൊടാനോ ഇനി അത് ഭേദഗതി ചെയ്യാനോ ഞങ്ങൾ സമ്മതിക്കില്ല. മറിച്ച് കോടതി, ബഹുമാനപ്പെട്ട കോടതി എന്ത് ചെയ്യണം? ഈ ചെറായിലെ മനുഷ്യരോട് വളരെ ദയയോടുകൂടി പെരുമാറി അങ്ങനെ അവര് ബന്ധപ്പെട്ടവർ കൈക്കൊള്ളും എന്ന പ്രതീക്ഷയാണ് എനിക്ക് ഉള്ളത്. ഒരു എം പിയുടെ സെന്റൻസാണ്. വളരെ കഷ്ടം തോന്നുന്നു, വളരെ വളരെ കഷ്ടം തോന്നുന്നു. അപ്പോ ഇതിനെ ഞാൻ ഒരു ടെസ്റ്റ് ഡോസ് എന്നൊക്കെ പറഞ്ഞു ഒതുക്കാൻ പറ്റില്ല. ഇത് അതി അതിഗുരുതരമായ ടെസ്റ്റ് ഡോസ് എന്നൊക്കെ പറയുന്നത് ഈ വഖഫുമായിട്ട് ബന്ധപ്പെട്ട ആരോ താല്പര്യമുള്ളവർ ചെയ്യുന്നു എന്നേ വരുള്ളൂ.
അതിന്
അതല്ല വിഷയം. ഇവിടുത്തെ വിഷയം ലെജിസ്ലേഷനിൽ വന്നുപോയ വലിയ അപകടമാണ്. അത് മനുഷ്യാവകാശ ലംഘനമാണ്. ആ മനുഷ്യാവകാശ ലംഘനം ഇപ്പോൾ ചെറായിലെ മനുഷ്യർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. നാട്ടുകാർക്ക് മുഴുവൻ ഇത് മനസ്സിലായിരിക്കുന്നു. ഇത് സംസാരിക്കാനുള്ള നല്ലൊരു അവസരമാണ് ഇപ്പോൾ ലോക്സഭയിൽ ഇതിനുള്ള ഭേദഗതി നടത്താനായി ബി ജെ പി ഗവൺമെന്റ് എത്ര ദുഷ്ട ഉദ്ദേശത്തോടെയാണെങ്കിലും ശരിയാണ്, ബി ജെ പി ഗവൺമെന്റിന് ന്യൂനപക്ഷ വിഷയത്തിൽ എപ്പോഴൊരു ഒരു അനാവശ്യമായ കടന്നുകയറ്റമുണ്ട്.
ഇടപെടൽ.
പക്ഷെ ഇവിടെ അതേസമയം ഈ വിഷയം ഈ വിഷയം സർക്കാർ മുന്നോട്ട് കൊണ്ടുവന്നിരിക്കുന്നത് തീർച്ചയായും മനുഷ്യാവകാശ ലംഘനത്തെ അതിനെ തിരുത്താനുള്ള ഗോൾഡൻ ചാൻസാണ്, ഒരു വളരെ ഗോൾഡൻ ടൈമാണ്.
ഓക്കെ
അതുകൊണ്ട് സത്യത്തിൽ പാർലമെന്റിൽ പാർലമെന്റിൽ എറണാകുളം എം പി എഴുന്നേറ്റ് നിന്ന് പറയേണ്ടതായിരുന്നു, ദാ എന്റെ മണ്ഡലത്തിലെ മനുഷ്യര് ഇപ്പോൾ ഈ നിയമം മൂലം ഒത്തിരിയേറെ സഹിക്കുകയാണ്, മനുഷ്യാവകാശ ലംഘനങ്ങൾ നേരിടുന്നു, അതുകൊണ്ട് ഈ നിയമം ശരിയായ രീതിയിൽ തിരുത്തപ്പെടണം. മോദിയുടെ മനസ്സിലുള്ളത് പോലെയുള്ള രീതിയിലല്ല, ശരിയായ രീതിയിൽ തിരുത്തപ്പെടണം എന്ന് അദ്ദേഹം എഴുന്നേറ്റെന്ന് പറയട്ടെ, നിയമസഭ അവിടെ ലോക്സഭയിൽ പറയുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. അദ്ദേഹം നിശബ്ദനായി നിന്നു. ആ നിശബ്ദത വലിയൊരു ചതിയാണ്. ആ നിശബ്ദത വലിയൊരു ചതിയാണ്. അതിനെ ഇതുപോലുള്ളൊരു കുറിപ്പ് കൊണ്ടൊക്കെ മാറ്റിവെക്കാം, മറച്ചു വെക്കാം എന്ന് കരുതുന്നത് വലിയ അബദ്ധമാണ്.
ഓക്കെ ഈ അങ്ങ് നേരത്തെ സൂചിപ്പിച്ച ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ ഒരു നിയമ ഭേദഗതി, രണ്ടായിരത്തി പതിമൂന്നിലെ നിയമ ഭേദഗതി, ഈ രണ്ടായിരത്തി പതിമൂന്നിൽ രണ്ടാം യു പി എ സർക്കാർ ഇറങ്ങുന്നതിന് മാസങ്ങൾക്ക് മുമ്പ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഡൽഹിയിലെ നിരവധി ഒരു പ്രൈം ആയിട്ടുള്ള പ്ലോട്ടുകൾ ഈ വഖഫിന് കൊടുക്കുന്ന ഒരു സ്ഥിതിവിശേഷം. പിന്നീട് ഇതിന്റെ തുടക്കം നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ നെഹ്റുവിന്റെ ഒക്കെ ഒരു കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് സ്വാതന്ത്ര്യത്തിന് ശേഷം ഇവിടെ നിന്നും പാകിസ്ഥാനിലേക്ക് പോയ ഈ പറയുന്ന ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവരുടെ ഭൂമിയൊക്കെ വഖഫിന് കൊടുക്കുന്നു. അപ്പോൾ ഇവിടെ സംഭവിച്ചത് നേരത്തെ അങ്ങ് സൂചിപ്പിച്ചു, ഈ ലെജിസ്ലേഷൻ വഴി സംഭവിച്ച ഒരു അപകടം, ഈ ഒരു വോട്ട് ബാങ്ക് ഒരു പൊളിറ്റിക്സ്, എത്രത്തോളം ഒരു ദൂരവ്യാപകമായിട്ടുള്ള ഒരു പ്രത്യാഘാതം, അതായത് ഒരു പ്രീണന രാഷ്ട്രീയം എത്രത്തോളം ദൂരവ്യാപകമായിട്ടുള്ള ഒരു പ്രത്യാഘാതം ഈ ഒരു നാട്ടിൽ അല്ലെങ്കിൽ ഒരു പ്രദേശത്ത് ഒരു രാജ്യത്ത് സൃഷ്ടിക്കും എന്നതിന്റെ ഒരു കൃത്യമായിട്ടുള്ളൊരു ഉദാഹരണം തന്നെയല്ലേ ഈ വഖഫുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് ഈ കോൺഗ്രസ് സർക്കാരുകൾ കൊണ്ടുവന്ന ഈ നിയമ ഭേദഗതികളൊക്കെ?
വളരെ ശരിയാണ്, അത് വളരെ വളരെ ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ വഖഫ് ആക്ട് ആയാലും രണ്ടായിരത്തി പതിമൂന്നിലെ വഖഫ് അമെൻമെന്റ് ആയാലും ഈ രണ്ട് സംഗതികളും ന്യൂനപക്ഷ പ്രീണനം അല്ല, അങ്ങനെയല്ല, കൃത്യമായിട്ട് പറഞ്ഞാൽ മുസ്ലിം പ്രീണനം ലക്ഷ്യമാക്കി കോൺഗ്രസ് സർക്കാർ കൊണ്ടുവന്നത് തന്നെയാണ്. അത് എത്ര എത്ര ഭയാനകമാണ്, എത്ര ഭീകരമാണ്, എത്ര വലിയ മനുഷ്യാവകാശ ലംഘനത്തിന് ആ ഒരു ലെജിസ്ലേഷൻ ഇടയാക്കുന്നു. ഇതൊന്നും ചിന്തിക്കാനുള്ള ബുദ്ധി അവർക്കുണ്ടായിരുന്നില്ല എന്ന് ഞാൻ കരുതുന്നില്ല. മറിച്ച് ബോധപൂർവം ബോധപൂർവം കോൺഗ്രസ് സർക്കാർ മറ്റ് ന്യൂനപക്ഷങ്ങളെയും അതുപോലെ തന്നെ മറ്റ് ഭൂരിപക്ഷത്തെ തന്നെയും ഹൈന്ദവരെയും ക്രൈസ്തവരെയും എല്ലാവരെയും ചവിട്ടി മെതിക്കാനായി ഒരു വളരെ ബുദ്ധിയില്ലാത്ത രീതിയിലുള്ള ലെജിസ്ലേഷൻ നടത്തി വച്ചിരിക്കുകയാണ്. ഇത് തിരുത്തപ്പെടുക തന്നെ വേണം. അത് ശക്തികൾ ആഗ്രഹിക്കുന്നത് പോലെ ആകണമെന്ന് ഒരു നിർബന്ധവുമില്ല. മോദി സർക്കാർ പലപ്പോഴും കാണിക്കുന്ന ന്യൂനപക്ഷ വിരുദ്ധത അതിവിടെ നടപ്പാകണമെന്ന് ഒരു നിർബന്ധവുമില്ല. പക്ഷേ ഇപ്പോൾ സംയുക്ത സമിതിയുടെ, പാർലമെന്ററി സമിതിയുടെ ജെ പി സിയുടെ കയ്യിലാണ് ഈ ഇപ്പോൾ ചർച്ചയ്ക്കാണ് വന്നിരിക്കുന്നത്. ഈ ദിവസങ്ങളിൽ ചർച്ച ആരംഭിക്കും. അവിടെ ഗൗരവമായിട്ട് ഇടപെടാൻ, അത് കോൺഗ്രസ് പാർട്ടി തന്നെ ഇടപെടണം. കടിച്ച പാമ്പ് തന്നെ വിഷമിറക്കണം. അതിന് വളരെ പ്രധാനമായും എറണാകുളത്തെ എം പിയുടെ പ്രത്യേക താല്പര്യം ഉണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതുപോലെ കെ സി വേണുഗോപാലിന്റെ പ്രത്യേകമായി ഇടപെടൽ ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയുടെ പ്രത്യേകമായ ഇടപെടൽ ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. മനുഷ്യാവകാശ ലംഘനത്തിന് വഴിയൊരുക്കിയിട്ടുള്ള ഈ ലെജിസ്ലേഷനിൽ നിന്ന് പാവപ്പെട്ട മനുഷ്യരെ രക്ഷിക്കേണ്ട ഉത്തരവാദിത്വം കോൺഗ്രസിന് തന്നെയാണ് ഇപ്പോൾ ഉള്ളത് എന്ന് വ്യക്തമായി പറയാൻ ആഗ്രഹിക്കുന്നു. ഒപ്പം ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ സി പി എം ഇതിനു വേണ്ടി ശക്തമായി സ്വരമുയർത്തിക്കൊണ്ട് മുന്നോട്ട് വരണം എന്നുകൂടി എനിക്ക് അഭ്യർത്ഥിക്കാനുണ്ട്.
ഓക്കെ, ഒരു വിഷയം കൂടി വഖഫുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, ഈ അടുത്ത ദിവസങ്ങളിൽ കേരളത്തിൽ നടന്ന നിസ്കാര മുറിയുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു സമരങ്ങൾ, അതിന്റെ ഒരു ആവശ്യം ഈ ഒരു സംഘടിതമായിട്ടുള്ള രീതിയിൽ ഒരു കോണിൽ നിന്നും ക്രൈസ്തവ മാനേജ്മെന്റ് സ്ഥാപനങ്ങൾക്ക് നേരെ ഉയർന്നു. മൂവാറ്റുപുഴ നിർമ്മല കോളേജ്, മൂവാറ്റുപുഴയിൽ നിന്നും അധികം അകലെയല്ലാത്ത Paingottoor Saint Joseph higher secondary school. അത് ചിലപ്പോൾ പൊതുസമൂഹത്തിലെ ഒരു വിഭാഗം അതൊരു ഒറ്റപ്പെട്ട സംഭവമായി വേണമെങ്കിൽ വീക്ഷിച്ചേക്കാം. പക്ഷേ ഈ waqf board അതുമായി ബന്ധപ്പെട്ട് നാം പരിശോധിക്കുമ്പോൾ, നിരീക്ഷിക്കുമ്പോൾ ഈ വഖഫ് ബോർഡിലെ സെക്ഷൻ ത്രീ ആണ് എന്ന് നാം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. വഖഫ് ബൈ യൂസർ എന്നൊരു ക്ലോസ് അവിടെ ഉണ്ട്. അതായത് ഇവർ ഒരു നിസ്കാരവുമായി ബന്ധപ്പെട്ട ഒരു സ്ഥലത്തൊരു നിസ്കാരം നടത്തി കഴിഞ്ഞാൽ അത് ഒരു കാലഘട്ടത്തിൽ അത് അവസാനിപ്പിച്ചു കഴിഞ്ഞാലും ആ സ്ഥലത്തിന്മേൽ അവകാശവാദം ഉന്നയിക്കാനുള്ള ഒരു അവകാശം ഈ വഖഫ് നിയമം ഇവർക്ക് നൽകുന്നുണ്ട് നൽകുന്നുണ്ട്. അതിന്റെയൊക്കെ ഒരു ഒരു പശ്ചാത്തലത്തിൽ ഈ നിസ്കാര മുറിയുമായി ബന്ധപ്പെട്ട് നടന്ന ഒരു സമരം അത് അത്ര നിഷ്കളങ്കമായി നമുക്ക് തള്ളിക്കളയാൻ സാധിക്കുമോ? അതൊരു ഒറ്റപ്പെട്ട സംഭവമായി നമുക്ക് തള്ളിക്കളയാൻ സാധിക്കുമോ? അതിന്റെ പിന്നിലും ഈ വഖഫിന്റെ പശ്ചാത്തലത്തിൽ നാം ചിന്തിക്കുമ്പോൾ ചില അജണ്ടകൾ നാം സംശയിക്കേണ്ടതല്ലേ ഫാദർ ജോഷി മയ്യാറ്റിൽ?
സ്വാഭാവികമായും ക്രൈസ്തവർക്ക് തീർച്ചയായും ആ ആ സംശയമുണ്ട്. പ്രത്യേകിച്ച് ദീപിക പത്രത്തില് ഒരു മുസ്ലിം തന്നെയായ ശ്രീ അബ്ദുള്ള കുട്ടി എഴുതിയ ഒരു ലേഖനം, ആ ലേഖനത്തിൽ അദ്ദേഹം അത് ശക്തമായിട്ട് പറഞ്ഞിരുന്നു. അതായത് പ്രാർത്ഥനയ്ക്കായി ഉപയോഗിക്കുന്ന മൈതാനങ്ങളുടെ മേൽ പിന്നീട് വഖഫ് അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ട്, ആ അത്തരത്തിലുള്ള ചരിത്രമുണ്ട്.
ഉണ്ട്.
അപ്പൊ അതുകൊണ്ട് സ്വാഭാവികമായും നമ്മുടെ കോളേജുകളിലോ നമ്മുടെ സ്കൂളുകളിലോ ഈ ഇസ്ലാമിക പ്രാർത്ഥനകൾക്ക് സൗകര്യം കൊടുത്താൽ ഇതേ ക്ലെയിം തന്നെ അവിടെ വരുമെന്ന് സ്വാഭാവികമായിട്ടും നമുക്ക് സംശയിക്കാൻ വഴിയുണ്ട്. അതുകൊണ്ട് ആ ഒരു ഭയം തീർച്ചയായിട്ടും ഉണ്ട്. എന്ന് മാത്രമല്ല, ന്യൂനപക്ഷ അവകാശം ഉപയോഗിച്ചുകൊണ്ട് ക്രൈസ്തവർ നടത്തുന്ന വിദ്യാലയങ്ങളിൽ മറ്റ് മതസ്ഥരുടെ പ്രാർത്ഥനകൾക്കുള്ള കാര്യങ്ങൾ ഒത്താശ ചെയ്തു കൊടുക്കാൻ ഒരു ബാധ്യതയും ക്രൈസ്തവർക്കില്ല. മറിച്ച് ക്രൈസ്തവ സംസ്കാരവും പാരമ്പര്യവും പ്രോത്സാഹിപ്പിക്കാൻ, ക്രൈസ്തവ മക്കൾക്ക് അവിടെ ആത്മീയമായ കാര്യങ്ങൾക്കുള്ള അവകാ അവസരം കൊടുക്കാൻ അതിനുള്ള സകല അവകാശവും നമുക്ക് ഭരണഘടന തരുന്നുമുണ്ട്. അപ്പൊ അതുകൊണ്ട് ന്യൂനപക്ഷ അവകാശം നന്നായിട്ട് നമ്മൾ വിനിയോഗിക്കുന്നു. നമ്മുടെ സ്കൂളുകളിലും കോളേജുകളിലും നിങ്ങൾക്ക് അവിടെ പള്ളിയിൽ കുർബാന ഉണ്ടല്ലോ എന്നുള്ളത് കൊണ്ട് ദാ ഞങ്ങൾ കൂടി നിസ്കാരം നടത്തണം അവിടെ എന്ന് പറയാൻ ഒരു അവകാശവും മറ്റ് ആർക്കും അവിടെ ഇല്ല. അവർക്കത് ചെയ്യാം. എവിടെയാണ്? സ്വന്തമായി ന്യൂനപക്ഷ അവകാശം ഉപയോഗിച്ചുകൊണ്ട് അവർ നടത്തുന്ന കോളേജുകളിൽ അവർക്ക് അത് തീർച്ചയായും ചെയ്യാം, ഒരു തടസ്സവും അവിടെ ഇല്ല. എന്ന് മാത്രമല്ല, അത്തരം സ്കൂളുകളിലോ കോളേജുകളിലോ പഠിക്കുന്ന ഒരു ക്രിസ്ത്യാനി കുട്ടിയും ഒരു ഹൈന്ദവ വിദ്യാർത്ഥിയോ വിദ്യാർത്ഥിനിയോ അവിടെ ഒരു പ്രശ്നത്തിനും ചെല്ലുകയില്ല. ഇതിപ്പോ പ്രശ്നം കിടക്കുന്നത് തീവ്രവാദത്തിലേക്ക് കൂപ്പുകുത്തിയിരിക്കുന്ന വലിയൊരു വിഭാഗം ജനത ഈ ഈ ഗ്രൂപ്പിലുണ്ട്. അവത് അവര് ഇതിനെ കൂടുതൽ കൂടുതൽ കത്തിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുന്നു. അല്ലെങ്കിൽ ഒരിക്കലും ആ മൂവാറ്റുപുഴ കോളേജിൽ അങ്ങനെ ഒരു സംഭവം നടന്ന് അതിനെക്കുറിച്ച് മാപ്പ് ചോദിച്ചിട്ട് ഒരു ഒരു mahal committee വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തതിന് ശേഷം ഒരാഴ്ച പോലും തികയുന്നതിന് മുൻപ് വീട്ടുകാരുടെ ഒത്താശയോടുകൂടി, അതൊരു മൗലവിയുടെ ഒത്താശയോടുകൂടി അങ്ങനെ ഒരു ഒരു ആവശ്യം ഉന്നയിക്കാൻ അവർ മുന്നോട്ട് വന്നത് അത് തീർച്ചയായും ദുരുപതിഷ്ഠിതമാണ് എന്ന് മാത്രമല്ല, അത് കുറെ കൂടി വിപുലമായ ഒരു തീവ്രവാദ സംഗതികളുടെ ഒരു ലോക്കൽ എക്സ്പ്രഷനായിട്ട് മാത്രമേ അതിനെ നമുക്ക് കാണാൻ കഴിയൂ.
ഈ വഖഫ് നേരത്തെ ഇൻട്രോയിൽ സൂചിപ്പിച്ചതുപോലെ പ്രതിരോധ വകുപ്പിനും റെയിൽവേക്ക് ശേഷം ഏറ്റവും കൂടുതൽ ഭൂസ്വത്തുക്കൾക്ക് അവകാശം അല്ലെങ്കിൽ അതിന് ഉടമയാണ് ഈ വഖഫ്. നിലവിൽ ഇന്ത്യയിൽ എട്ട് ലക്ഷം ഏക്കറിലധികം ഭൂസ്വത്തുക്കൾ, നാല് ലക്ഷം കോടിയിലധികം വിലമതിക്കുന്ന സ്ഥാപന വസ്തുക്കളൊക്കെ അവർ അവരുടെ പക്കലുണ്ട്. അതിന്റെ ഒരു പശ്ചാത്തലത്തിൽ നാം ചിന്തിച്ചു നോക്കുമ്പോൾ, അതായത് മുഖ്യധാര നിയമ സംവിധാനത്തിൽ നിന്നും മാറി നിൽക്കുന്ന ഇന്ത്യയിലെ മുഖ്യധാര ഈ പറയുന്ന ഭരണഘടനാപരമായിട്ടുള്ള അല്ലെങ്കിൽ അത്ര നിയമ ചട്ടക്കൂടിൽ നിന്നും മാറി നിൽക്കുന്ന ഒരു പ്രസ്ഥാനം, ഒരു സംവിധാനം ഇത്രത്തോളം ഒരു ഭൂമിയുടെ ഒരു അവകാശം കൈക്കൽ വെക്കുമ്പോൾ ഭാവിയിൽ ഒരു പക്ഷേ അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് തീർച്ചയായിട്ടും പ്രാർത്ഥിക്കാം. ഈ ഇത്തരത്തിലുള്ള സംവിധാനം ഏതെങ്കിലും രാജ്യദ്രോഹ ശക്തികളുടെ ഒരു കരങ്ങളിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ അത് രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും ഐക്യത്തിനും വളരെ അതിഗുരുതരമായിട്ടുള്ള ഒരു ഭവിഷ്യത്ത്, ഒരു പ്രതിസന്ധി സൃഷ്ടിക്കാനുള്ള ഒരു സാധ്യതയില്ലേ ഫാദർ ജോഷി മയ്യാറ്റിൽ?
ഞാൻ അതിനെ രണ്ട് രീതിയിൽ കാണും. അതായത് ഇന്ത്യയിൽ സ്വത്ത് നിയമപരമായി സ്വത്ത് സമ്പാദിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്. അത് എത്ര വിസ്തൃതി ഉണ്ടെന്നുള്ളത് ഒരു വിഷയമല്ല. ഇപ്പൊ ഉദാഹരണത്തിന് കത്തോലിക്ക സഭയുടെ സ്ഥലങ്ങളുടെ കണക്കെടുത്താൽ അത് വളരെ നല്ലതായിരിക്കും, വളരെ വലുതായിരിക്കും. കാരണം എന്താ വെച്ചാൽ ഒത്തിരിയേറെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നമുക്കുണ്ട്, അതെല്ലാം പൊതു നന്മയ്ക്ക് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നതാണ്. പക്ഷേ നമ്മൾ ആരുടെയും മേൽ കുതിര കയറാൻ പോയിട്ടില്ല, കുതിര കയറാൻ പോകാറുമില്ല. അത് ഞങ്ങളുടേതാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഇടിച്ചു കയറി ചെല്ലുന്നുമില്ല. ഇവിടുത്തെ ഗുരുതരമായ പ്രശ്നം ഇത് ഇവിടെ ഈ ലെജിസ്ലേഷനിലൂടെ തെറ്റായ അവകാശവാദങ്ങൾക്കുള്ള ലൈസൻസ് കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഒന്ന്. രണ്ട്, ജോർജ് പറഞ്ഞ ആ വിഷയം തീർച്ചയായിട്ടും ഉണ്ട്. അതായത് ഇപ്പോ ഏത് വലിയ ഗ്രൂപ്പാണെങ്കിൽ തന്നെയും അതിലൊരു തീവ്രവാദ ശൈലി അതിലേക്ക് കയറി വന്നാൽ തീർച്ചയായിട്ടും രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും രാജ്യത്തിന്റെ സുരക്ഷിതത്വത്തിനും അത് വലിയ ഭീഷണി തന്നെയാണ്. അത് ഏത് ഗ്രൂപ്പായാലും കൊള്ളാം, അത് ഭീഷണി തന്നെയാണ്. അതിനെ ഞാൻ അങ്ങനെ കാണുന്നത്.
യെസ്, വളരെ വ്യക്തമാണ്.